പുടിൻ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത് ഒറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ്: നേറ്റോ റഷ്യയുടെ പടിവാതിലിൽ എത്തി മുട്ടുന്നു ഉക്രൈനിലൂടെ. അങ്ങനെയെങ്കിൽ ഉക്രൈൻ വിഷയം എന്ന് പറയുന്നത് റഷ്യക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന വിഷയമാണ്. ഉക്രൈനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, പൊതിഞ്ഞു സൂക്ഷിക്കും, സംരക്ഷിക്കും, സുരക്ഷാ കവചമൊരുക്കും എന്ന് പറയുകയും എന്നാൽ രഹസ്യമായി Zelensky യുടെ ചെവിയിൽ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ക്യാമറ കണ്ണിന്റെ മുന്നിലൂടി നിങ്ങളെ സ്വല്പം കൊച്ചാക്കി, എന്തിന് പുടിൻ മോദിയെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള സവിശേഷ ബന്ധമൊന്നുമല്ല അവിടെ വിഷയം.
അതെ,
അവിടെ convergence of strategic interest of both Russia and India. ദീർഘകാല അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുന്ന ഒരു ലോകക്രമത്തിൽ ഇന്ത്യക്ക് ഒരു മേൽക്കൈ ലഭിക്കണമെങ്കിൽ അമേരിക്കൻ ആധിപത്യം തകരേണ്ടത് ഇന്ത്യയുടെ ദീർഘകാല ആവശ്യം കൂടിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിക്കുമോ? ഇത് സംബന്ധിച്ചുള്ള മധ്യസ്ഥ ചർച്ചകൾ സജീവമായി നടക്കുന്നത് കൊണ്ടാണ് ഈ ചോദ്യം ഉയരുന്നത്. ഈ വിഷയത്തിൽ ഇന്ത്യക്കും ഒരു താല്പര്യമുണ്ട്. കാരണം നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട തീരുവയിൽ നിന്നും നമുക്ക് സ്വാഭാവികമായും സ്വാതന്ത്ര്യം വേണം. അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം അല്ലെങ്കിൽ ഈ തീരുവ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപിനെ തീരുമാനിക്കുവാൻ ഉതകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുവാൻ ഇന്ത്യക്കും റഷ്യയ്ക്കും ഇടയിലെ ധാരണയിലൂടെ സാധിക്കുമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമുക്കുള്ള താല്പര്യം. കാരണം ഈ ചർച്ച നടക്കുന്നതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു. ഈ വിഷയത്തിൽ അതുകൊണ്ട് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡ് സ്വീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പരിശോധിക്കാം നമുക്ക്, റഷ്യ യുക്രൈൻ യുദ്ധം ഉടനടി അവസാനിക്കുമോ? ഒപ്പം തന്നെ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ സാധിക്കുന്ന നിലപാടെന്ത്, നമുക്ക് ലഭിക്കാൻ പോകുന്ന മെച്ചമെന്ത് എന്ന് നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്താണ് കരുതുന്നത്, റഷ്യ യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിക്കും എന്ന് തോന്നുന്നുണ്ടോ? കാരണം വളരെ സങ്കീർണമാണ് ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ. Zelensky യുടെയും പുടിന്റെയും ഡിമാൻഡുകൾ പരസ്പരം അംഗീകരിക്കുകയും വേണം. പക്ഷെ അതെത്രത്തോളം സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ഒട്ടേറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
യുദ്ധം അവസാനിച്ചേ മതിയാകൂ.
അതെ
പക്ഷേ ആര് പിടിച്ചിടം കൊണ്ടാണ് പോകുന്നത് എന്നതിലാണ് ആശയക്കുഴപ്പം. നമുക്ക് പൊതുവെ കിട്ടിയിരുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത്, അടുത്ത സമയം വരെ പൊതുവെ കിട്ടിയിരുന്ന ഒരു ഫീൽ, റഷ്യ പ്രതിരോധത്തിലാണ്, പാശ്ചാത്യ ശക്തികൾ ഉക്രൈനെ നന്നായി സഹായിക്കുന്നു, റഷ്യയുടെ ഭൂപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ പോലും ഉക്രൈൻ പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് വരുന്നു, വലിയ രീതിയിലുള്ള മരണങ്ങൾ റഷ്യക്കുള്ളിൽ സംഭവിക്കുന്നു.
അതെ
ഇതൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങളുടെ പ്രചരണമായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
അതെ
കാരണം റഷ്യൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വന്നത് വ്യക്തമായ മാപ്പുകളോടുകൂടിയാണ്. തങ്ങൾ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ ഇത്രയാണ്, ഞങ്ങൾ ഇന്ന ഇന്ന സ്ഥലം കൊണ്ടേ പോകൂ, കാരണം ട്രംപിന് വേണ്ടത് സമാധാനമാണെങ്കിൽ ഞങ്ങൾക്കത് തരാം, പക്ഷെ ഞങ്ങളുടെ ടേംസിലെ അത് അനുവദിക്കൂ. ഇത് പുട്ടിന്റെ ഒരു ഉഗ്രമായ പ്രസ്താവനയാണ്.
അതെ
ഇത് Zelensky യെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, യൂറോപ്യൻ രാജ്യങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവരുടെ ഒരു എൻഡോഴ്സ്മെന്റ് ആവശ്യമാണ്. അത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഒരു ജോയിന്റ് ഡിക്ലറേഷനിലൂടെ ഒരു വെടിനിർത്തൽ സന്നദ്ധത പറയാതെ പോയതിന്റെ കാരണം അതാണ്.
അതെ അതെ,
അതുകൊണ്ട് യുദ്ധം തുടരും. ആത്യന്തിക സമാധാനം എന്ന് പറയുന്നത് റഷ്യ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നേറ്റോയിൽ ഉക്രൈന് അംഗത്വം കൊടുക്കില്ല എന്ന, കൊടുക്കരുത് എന്ന് മാത്രമല്ല കൊടുക്കില്ല എന്ന് നേറ്റോയും അമേരിക്കയും റഷ്യക്ക് രേഖാമൂലം കരാറിന്റെ ഭാഗമായി ഉറപ്പ് കൊടുക്കേണ്ടി വരും.
കൊടുക്കരുത്, ഉറപ്പ് കൊടുക്കണം.
ഒന്ന്, അതിനൊരു പക്ഷെ അവർ തയ്യാറാണ്. ഉക്രൈൻ അത് അനുസരിക്കാനും തയ്യാറാണ്. ഭാവിയിൽ നേറ്റോയിൽ ചേരാതെ ഒരു ബഫർ സോൺ എന്ന രീതിയിൽ, ഒരു ബഫർ രാജ്യം എന്ന നിലയിൽ റഷ്യക്കും വെസ്റ്റേൺ യൂറോപ്പിനും ഇടയിൽ നിലകൊള്ളാം എന്ന ഒരു നിശ്ചയം ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് രേഖാമൂലം കൊടുത്തേക്കാം.
ഓക്കെ
അത് ഒക്കെയാണ്.
ഓക്കെ.
രണ്ട്, 2014 റഷ്യ കൈവശപ്പെടുത്തിയ ക്രൈമിയ പെനിൻസുല, അത് റഷ്യക്ക് വേണം.
ആ
ഒരു കാരണവശാലും അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ വരുന്നില്ല. ഈ ചർച്ചയുടെ പരിധിയിൽ പോലും അത് വരുന്നില്ല. അത് റഷ്യയുടെ ഭാഗമായി ഉക്രൈൻ അംഗീകരിക്കണം, പാശ്ചാത്യ ലോകവും അംഗീകരിക്കണം. ആ മാപ്പ് കൃത്യമായിരിക്കണം.
അതെ
ബാക്കി കാര്യങ്ങൾ ചർച്ചയുണ്ടാകും. കാരണം ഡൊണസ്ക് ലുഹാൻസ് മേഖല, അതായത് ഡോൺബാസ്, ആ പ്രവിശ്യയിലെ റഷ്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളുടെ നിയന്ത്രണം, അത് റഷ്യക്ക് വേണമെന്ന് റഷ്യ ആവശ്യപ്പെടും.
അതെ,
ഒരുപക്ഷെ അതിന്റെ ചില ഭാഗങ്ങളെങ്കിലും വിട്ടുകൊടുത്തുകൊണ്ട് മാത്രമേ സന്ധി ചെയ്യാനാവൂ. സപ്രോഷ്യ മേഖലയിൽ നിന്നും ഒരുപക്ഷെ കേഴ്സൺ മേഖലയിൽ നിന്നും റഷ്യൻ സൈന്യം പിൻവലിയാൻ തയ്യാറാവും.
ഓക്കെ
അങ്ങനെ Zelensky ക്ക് ഭാഗികമായി മുഖം രക്ഷിക്കാൻ അവസരം ലഭിക്കും. ഉക്രൈൻ ജനതയ്ക്ക് മനസ്സില്ലാ മനസ്സോടെ വഴങ്ങേണ്ടി വരും. പക്ഷേ ഒരു കടമ്പ കൂടിയുണ്ട്. ഉക്രൈനിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കണം.
ഓക്കെ, യെസ്
Zelensky ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരുപക്ഷെ ആത്യന്തികമായ സമാധാനം ഉണ്ടാവില്ല.
യെസ്.
ഇപ്പോൾ പറയുന്നത് Zelensky ആൻഡ് പുടിൻ ഒരു ചർച്ചയാണ് അടുത്ത റൗണ്ട്.
അതെ, അടുത്ത
അതിനുശേഷം അമേരിക്കയുടെ മധ്യസ്ഥതയിൽ Putin, Zelensky ആൻഡ് ട്രംപ്, ഇങ്ങനെയാണ് അടുത്ത രണ്ട് റൗണ്ടുകൾ വെച്ചിരിക്കുന്നത്. അത് കേവലം 2 ആഴ്ചക്കുള്ളിൽ നടക്കേണ്ട കാര്യമാണ്.
അതെ, ആ
ഒരു മാസത്തിനുള്ളിൽ തീർച്ചയായും നടക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ നിഗമനം.
നടക്കും.
പക്ഷേ അവിടെയും ഈ വിഷയങ്ങൾ പ്രശ്നമാണ്.
ഈ
ജനം എന്ത് പറയും? ഉക്രൈൻ ജനത സമ്മതിക്കുമോ? Zelensky പോയി ഉക്രൈന്റെ ഭൂമി റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സമാധാനം വാങ്ങിക്കൊണ്ട് വന്നാൽ ഒരു നിമിഷം ആ കസേരയിൽ ഇരിക്കാൻ സാധിക്കുമോ?
അതെ, ഈ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ റഷ്യ യുക്രൈൻ്റെ ഭൂമി പിടിച്ചെടുത്തതിനെ കുറിച്ച് വലിയ പ്രാധാന്യത്തോട് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും ഈ 2014 അവർ കൈവശപ്പെടുത്തിയ ക്രൈമിയ മാത്രമാണ് പറയുന്നത്.
ക്രൈമിയ
പക്ഷേ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ പ്രകാരം 20%, യുക്രൈൻ്റെ 20% റഷ്യ പിടിച്ചു എന്നാണ് തോന്നുന്നത്, അല്ലേ?
20%. 20% എന്നത് ഒരു പരിധിവരെ ഊതിപ്പെരുപ്പിച്ച കണക്കുകളാകാം. പക്ഷേ ഒരു 15-18% ഭൂമി ഡിഫാക്റ്റോ ഇപ്പോൾ റഷ്യയുടെ കൈവശമാണ്. അതിന്റെ എത്ര ശതമാനം റഷ്യ കൈവശം വയ്ക്കും, എത്ര ശതമാനം വിട്ടുകൊടുക്കും, ഇത് മാത്രമാകും ചർച്ച. അത് കഴിഞ്ഞാൽ റഷ്യക്ക് വേണ്ടത് ഉറപ്പുകളാണ്. അത് നാലാമത്തെ ഘട്ടം. എന്താണ് ഉറപ്പ്? നേറ്റോ രാജ്യങ്ങൾ ഉക്രൈന് സുരക്ഷ ഒരുക്കുന്നതിൽ വിരോധമില്ല, പക്ഷേ നേറ്റോയിൽ ഉക്രൈൻ ചേരാൻ പാടില്ല. അത് മാത്രമല്ല റഷ്യയെ ആക്രമിക്കില്ല എന്ന ഒരു ഉറപ്പും റഷ്യ പ്രതീക്ഷിക്കുന്നു. അല്ല എങ്കിൽ പുടിൻ ജനങ്ങളോട് എന്ത് പറയും?
ശരിയാണ്.
പുടിൻ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത് ഒറ്റ കാരണം പറഞ്ഞുകൊണ്ടാണ്, നേറ്റോ റഷ്യയുടെ പടിവാതിലിൽ എത്തി മുട്ടുന്നു ഉക്രൈനിലൂടെ. അങ്ങനെയെങ്കിൽ ഉക്രൈൻ വിഷയം എന്ന് പറയുന്നത് റഷ്യക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന വിഷയമാണ്. അത് പരിഹരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഉക്രൈൻ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്നതല്ലാതെ വേറെ ഒരു വഴിയും കാണുന്നില്ല. അപ്പൊ ഇതല്ലാതെ വേറെ വഴിയില്ല.
പക്ഷെ ഇത് തുടങ്ങിയ സമയം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാം ഒരു തമാശ പോലെ തോന്നുന്നു. ഇത്രയേറെ നാൾ യുദ്ധം ചെയ്തു, കുറേയേറെ പേരുടെ മരണം, 3.5 വർഷം യുദ്ധം ചെയ്തു, ഇത്രയേറെ പേർ കൊല്ലപ്പെട്ടു.
3.5 വർഷം
അന്ന് തന്നെ യുക്രൈൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് അവർക്ക് നാറ്റോയിൽ ചേരണം. പക്ഷേ റഷ്യ അത് സമ്മതിക്കില്ല. ഇതിലൂടെ തുടങ്ങിയ ഒരു ഏറ്റുമുട്ടലാണ്.
അത് ഉക്രൈന്റെ ഡിമാൻഡായിരുന്നോ, യൂറോപ്യൻ സമൂഹം പ്രലോഭിപ്പിച്ചതാണോ? ഇതൊരു വലിയ ചോദ്യമാണ്.
അത് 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 ചോദ്യമാണ്.
അതിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ജോ ബൈഡൻ ഒരു പങ്കില്ലേ?
ജോബ്.
അപ്പൊ ട്രംപ് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ശരിയാണ്. ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡൻ യൂറോപ്യൻ സമൂഹത്തെയും ഉക്രൈനെയും വല്ലാതെ അങ്ങോട്ട് പ്രലോഭിപ്പിച്ചു. അപ്പം ഉക്രൈന്റെ മനസ്സൊന്നാടി, അല്ലെങ്കിൽ Zelensky യുടെ മനസ്സൊന്നാടി, എന്നാൽ ചേർന്ന് കളയാം.
അതെ.
ആ ഘട്ടത്തിലാണ് പുടിൻ പറഞ്ഞത്, വേണ്ട മോനെ വേണ്ട.
പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തു.
പലവട്ടം മുന്നറിയിപ്പ് കൊടുത്തു. അത് തൃണവൽ ഗണിച്ചുകൊണ്ട് Zelensky മുന്നോട്ട് പോയി. എന്നാൽ പിന്നെ യുദ്ധം. അപ്പൊ ഇവിടെ റഷ്യയുടെ ഭാഗത്തു നിന്ന് യാതൊരു ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല. ആശയക്കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് അമേരിക്കയാണ്, ട്രംപിന്റെ മുൻഗാമിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആരാണോ പ്രശ്നം തുടങ്ങി വെച്ചത് അവിടെ നിന്ന് തന്നെ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പുടിൻ പറയുമ്പോൾ അതിനെ പൂർണ്ണമായി തൃണവൽ ഗണിക്കാൻ ആവില്ല തന്നെ.
ട്രംപ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കിനി യുക്രൈന് വേണ്ടി ചെലവഴിക്കാൻ പണമില്ല, പട്ടാളമില്ല, ആയുധമില്ല. ഈ കാര്യം പറഞ്ഞു വെക്കുകയാണ്.
ഒന്നുകൂടെ പറഞ്ഞു, ഞങ്ങൾ കളിക്കും, കളിക്കുന്നത് ജയിക്കാനാണ്. ഈ ഒരുപാട് അർത്ഥതലങ്ങളുള്ളൊരു കാര്യമാണ്. ഈ ഉക്രൈനെ ചുറ്റിപ്പറ്റി ട്രംപിനുള്ളതൊരു കളി മാത്രമാണ്, പവർ ഗെയിം മാത്രമാണ്. വ്യാപാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ലോക വ്യവസ്ഥിതിയെ തങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ നിലനിർത്താനുള്ള ഒരു ഗെയിമായി കാണുന്നു. അത് വിജയിക്കാൻ തന്നെയാണ്. അപ്പൊ സമാധാനം ഉണ്ടാക്കാൻ തന്നെയാണ് കച്ചകെട്ടി. സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ എന്നല്ല, സമാധാനം ഉണ്ടാക്കേണ്ടത് Donald Trump എന്ന വ്യക്തിയുടെ ആവശ്യം, അത് അമേരിക്കയുടെ മാത്രം ആവശ്യമല്ല, Donald Trump എന്ന വ്യക്തിയുടെ കൂടി ആവശ്യമാണ്. അപ്പൊ ഇതൊരു ഗെയിമാണ്, അത് ജയിക്കാൻ തന്നെയാണ്.
അതെ,
ജയിക്കാൻ കളിക്കുമ്പോൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അമേരിക്കയല്ല, സഖ്യകക്ഷിയായ ഉക്രൈനെ കൊണ്ട് വിട്ടുവീഴ്ച ചെയ്യിപ്പിക്കുക എന്നതാണ് ഗെയിം. അപ്പോൾ അമേരിക്കയുടെ ഗെയിം പ്ലാൻ വളരെ വ്യക്തമാണ്.
യെസ്,
ഉക്രൈനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, പൊതിഞ്ഞു സൂക്ഷിക്കും, സംരക്ഷിക്കും, സുരക്ഷാ കവചമൊരുക്കും എന്ന് പറയുകയും, എന്നാൽ രഹസ്യമായി Zelensky യുടെ ചെവിയിൽ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ക്യാമറ കണ്ണിന്റെ മുന്നിലൂടി നിങ്ങളെ സ്വല്പം കൊച്ചാക്കി, ഇപ്രാവശ്യം ക്യാമറ കണ്ണിന്റെ മുന്നിൽ നിങ്ങളെ വലുതാക്കി സൂക്ഷിച്ചു, പക്ഷേ ഞങ്ങൾ പറയുന്നത് അനുസരിക്കുകയാണ് താങ്കൾക്ക് ബുദ്ധി എന്നുകൂടി പറയുക.
അതെ അതെ
യൂറോപ്യൻ രാജ്യങ്ങളോടൊരു കാര്യം പറയും, ദയവ് ചെയ്ത് നിങ്ങൾ വലിയ വായിൽ വർത്തമാനം ഒന്നും പറയരുത്, പുട്ടിനെ പ്രകോപിപ്പിക്കരുത്.
അതെ അതെ അതെ
ഇതാണ് ട്രംപ് പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ള കാര്യം. അത് യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ, അത് തയ്യാറാകുമോ എന്നത് മറ്റൊരു ചോദ്യം.
കാര്യം അതാണ്.
തയ്യാറല്ല എങ്കിൽ ട്രംപിന് മറുപടിയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ നോക്കേണ്ടി വരും.
യെസ്,
നെയ്റ്റോയിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങിയില്ലെങ്കിലും നെയ്റ്റോ രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന, യൂറോപ്യൻ അമേരിക്ക നൽകുന്ന സൈനിക സാമ്പത്തിക, സൈനികം പോട്ടെ, സാമ്പത്തിക സഹായം അങ്ങ് പിൻവലിക്കും.
പിൻവലിക്കും. അത്
അതോടെ യുദ്ധമുണ്ടെങ്കിൽ സൈനിക സാന്നിധ്യം ഉണ്ടാകും, അത് കച്ചവടമാണ്. ഉക്രൈന് സഹായമൊന്നും അമേരിക്ക ചെയ്തിട്ടില്ല. ചെയ്ത സഹായത്തിന്റെ കണക്ക് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. പണമില്ലാത്തത് കൊണ്ട് മിനറൽസ്, മെറ്റൽ, ധാതുക്കൾ ആ രൂപത്തിൽ ഉക്രൈന്റെ ആസ്തികൾ അമേരിക്ക വാങ്ങിയെടുത്തു ഒരു കരാറിലൂടെ.
യെസ്,
അപ്പൊ വലിയ ദാനമൊന്നുമല്ല അമേരിക്ക ചെയ്യുന്നത്, പക്ക കച്ചവടമാണ്. ബൈഡൻ തുടങ്ങി വെച്ച യുദ്ധം വ്യാപാരപരമായ സാധ്യതയാക്കി ട്രംപ് മാറ്റിയെടുത്തു. അതല്ലേ സംഭവിച്ചത്?
ശരിയാണ്.
ഇപ്പോൾ ഇതാ പറയുന്നു, തന്റെ പ്രസ്റ്റീജിനു വേണ്ടി നിങ്ങൾ ചെറിയ വിട്ടുവീഴ്ച ചെയ്യണം. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വിജയിയേ ഉള്ളൂ, അത് വ്ളാഡിമിർ പുടിനാണ്.
പുടിൻ
കൂട്ടത്തിൽ മറ്റൊരു വിജയി കൂടിയുണ്ട്, അത് ഭാരതം ആകാനാണ് സാധ്യത.
സാധ്യത. ഇനി അടുത്ത വട്ട ചർച്ചയിലേക്ക് പുടിൻ, Zelensky, ട്രംപ് എന്നിവർ ഒരുമിച്ച് പോകും. അവിടെയാണ് നമ്മൾ ഇന്ത്യയുടെ പാർട്ടിലേക്ക് വരുന്നത്. ഈ ചർച്ചയുടെ ഒരു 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 വലിയ തരത്തിൽ ഗുണഭോക്താകാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യ ആയിരിക്കും എന്നുള്ള ഒരു സൂചന ആണ് നമുക്ക്. സ്വാഭാവികമായും 50% തീരുവ നമുക്ക് മേലടിച്ചേൽപ്പിക്കുന്ന ട്രംപിന്റെ ഒരു തീരുവ യുദ്ധത്തിന് പിന്നാലെയാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഒരു വിജയ സാധ്യതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എത്രത്തോളം ശുഭപ്രതീക്ഷയുണ്ട് നമുക്ക് അക്കാര്യത്തിലൊക്കെ?
സാമാന്യ നല്ല പ്രതീക്ഷ തന്നെയാണ് ഭാരതത്തിന്. കാരണം അത് പറയാനുള്ള കാരണം, ഭാരതത്തിന് മറ്റ് ഓപ്ഷൻസ് ഇല്ല എന്നാണ് പലരും ചിന്തിച്ചിരുന്നത്. പക്ഷേ there are many options for India.
yes,
അതിലൊന്ന്, യുദ്ധം തുടരുകയാണെങ്കിൽ ഉപരോധവും തുടരും. ആർക്ക്? റഷ്യക്കെതിരെയുള്ള ഉപരോധം തുടരും. റഷ്യയിൽ നിന്ന് ഭാരതം എണ്ണ വാങ്ങുന്നത് തുടരും. അങ്ങനെയെങ്കിൽ ഭാരതത്തിനെതിരെ കർശനമായ തീരുവകളുമായി അമേരിക്ക മുന്നോട്ട് പോകും. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യുക? ഭാരതം റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാൻ നിർബന്ധിതരാകും.
അതെ
ചൈനയുമായി കൂടുതൽ അടുത്തിടപെടാനുള്ള സന്നദ്ധത ഓൾറെഡി പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
അതെ,
നോക്കൂ, ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കഴിഞ്ഞ രാത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായി സംസാരിച്ചു.
സംസാരിച്ചു.
അതിൽ അപാകതയൊന്നുമില്ല. പക്ഷേ അതിന്റെ ടൈമിംഗ് നോക്കൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, 5 ദിവസത്തിനുള്ളിൽ American trade negotiators will reach Delhi. അതിനു മുൻപ് ഒന്നാന്തര സന്ദേശമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സംസാരിച്ചത് അതിർത്തിയിലെ വിഷയങ്ങളാണ്, ഞങ്ങൾ അത് പരിഹരിക്കാൻ സന്നദ്ധരാണ്. അത് മാത്രമല്ല, ഈ ചർച്ച പരാജയപ്പെട്ടാൽ നേരെ മോദി പോകുന്നത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിൽ പങ്കെടുക്കാൻ വടക്കൻ ചൈനയിലേക്കാണ് പോകുന്നത്.
അതെ, പോകാൻ പോകുന്നത്. അതെ
അതുകൊണ്ട് ഇന്ത്യയുടെ ഓപ്ഷൻസ് വളരെ ക്ലിയർ ആണ്. റഷ്യയുമായി സൗഹൃദം തുടരും, ചൈനയുമായി ബന്ധം മെച്ചപ്പെടുത്തും, ബ്രിക്സ് രാജ്യങ്ങൾ ഒരുപക്ഷെ ഒരു കറൻസിയുമായി നീങ്ങും, ഡോളറിനെതിരെ ശക്തമായ പ്രതിരോധം സംഘടിപ്പിക്കാൻ സമയമെടുക്കുമെങ്കിലും ഞങ്ങൾ സന്നദ്ധരാണ്.
അതെ,
ഈ മെസ്സേജാണ് ഇന്ത്യ നൽകുന്നത്, റഷ്യ നൽകുന്നതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ചർച്ച കൊടുമ്പിരിക്കൊണ്ട് നിൽക്കെ പുടിൻ എത്ര പ്രാവശ്യമാണ് നരേന്ദ്രമോദിയുമായി ടെലിഫോണിൽ സംസാരിച്ചത്?
എക്സാക്ട്ലി. അതെ,
റഷ്യ ഉക്രൈൻ വിഷയം പരിഹരിക്കാൻ അമേരിക്ക ഇടപെടുന്നു എന്ന് പറയുമ്പോൾ റഷ്യ ഇന്ത്യയോട് അക്കാര്യം സംസാരിക്കേണ്ട ഒരു കാര്യം എന്താണ്?
ശരിയാ.
റഷ്യ ഇന്ത്യയെ പരിപൂർണമായി സഖ്യകക്ഷിയായി കാണുന്നു. ഇവിടെ ഏത് തീരുമാനമാണെങ്കിലും ഇന്ത്യയുടെ കൂടെ ഇൻപുട്ട് അവിടെ എടുക്കുന്നു എന്ന് തന്നെയാണ്. Russia is taking India's input before finalising Ukraine issue. ഇത് ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവാണ്, പലരും കാണാതെ പോയതാണ്.
യെസ്,
എന്തിന് പുടിൻ മോദിയെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള സവിശേഷ ബന്ധമൊന്നുമല്ല അവിടെ വിഷയം. അവിടെ convergence of strategic interest of both Russia and India. അതുകൊണ്ട് അമേരിക്ക ഏറെ കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം റഷ്യക്ക് യുദ്ധം അവസാനിപ്പിക്കണം എന്ന ഒരു നിർബന്ധവുമില്ല, ഇന്ത്യക്കും യുദ്ധം അവസാനിപ്പിച്ചു കൊള്ളണം എന്ന നേർച്ചയൊന്നുമില്ല. അവസാനിപ്പിച്ചാൽ നന്ന്, ലോക സമാധാനത്തിനൊരു മുതൽക്കൂട്ട്.
മുതൽക്കൂട്ട്
ഇല്ല എങ്കിൽ ഞങ്ങൾ പുതിയ ലോകക്രമത്തെക്കുറിച്ച് ആലോചിക്കും. ഇപ്പോൾ തന്നെ കൈവിട്ട് ആലോചനയിൽ തന്നെയാണ്, അത് ഞങ്ങൾ അങ്ങോട്ട് ഉറപ്പിക്കും, അത്രേ ഉള്ളൂ.
ആലോചനയിലാണ്. അതെ,
അതുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ആവശ്യം. അദ്ദേഹം 6 യുദ്ധങ്ങൾ 6 മാസത്തിനുള്ളിൽ അവസാനിപ്പിച്ചതായി പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചു. ഞാൻ 6 യുദ്ധങ്ങൾ 6 മാസത്തിനുള്ളിൽ അവസാനിപ്പിച്ചു. എന്തൊക്കെയാണ് യുദ്ധങ്ങൾ?
എന്താണ് തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള യുദ്ധം, ഇനി സെർബിയയും കോസോവോയും തമ്മിലുള്ള യുദ്ധം, കോങ്കോയും പിന്നെ റുവാണ്ടയും തമ്മിലുള്ള യുദ്ധം, ഈജിപ്തും എത്യോപ്യയും തമ്മിലുള്ള യുദ്ധം, ജോർജിയയും അസർബൈജാനും തമ്മിലുള്ള യുദ്ധം എന്ന് വേണ്ട ചെറിയ നാഞ്ഞൂളുകളാണ് ഇവയൊക്കെ.
അതെ,
ഇതൊക്കെ അവസാനിപ്പിച്ചു എന്നാണ് പറയുക. പക്ഷേ വലിയ യുദ്ധങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചതിൽ ട്രംപിന് പങ്കില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ പറഞ്ഞു കാണും. അതുപോലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ ഇതാ ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല, അതിന്റെ ക്രെഡിറ്റ് അമേരിക്ക എടുക്കാറായിട്ടില്ല. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ഒരു കണക്ക് പുസ്തകത്തിൽ ഒരു കാര്യം ഉണ്ടാകണം, അത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വ്യക്തിപരമായ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്.
അതെ
അതുകൊണ്ട് അമേരിക്കയുടെ ആവശ്യമാണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കേണ്ടത്. ഉക്രൈന്റെ അത്യാവശ്യമാണ് യുദ്ധം അവസാനിപ്പിക്കേണ്ടത്. അതേസമയം ടെറിട്ടറി വിട്ടുകൊടുക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു വഴിയും കാണുന്നില്ല. അപ്പൊ അതിനർത്ഥം വിജയ് ഒന്നേ ഉള്ളൂ, അത് റഷ്യയാണ്.
അതെ,
അത് ഏത് രൂപത്തിൽ കരാർ ഒപ്പിട്ടാലും യുദ്ധം അവസാനിക്കുന്ന ആ നിമിഷം ഏറ്റവും അധികം സന്തോഷിക്കുക വ്ളാഡിമിർ പുടിൻ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ടേംസിലായിരിക്കും യുദ്ധം അവസാനിക്കുന്നത്, ന്യൂട്രൽ ടേംസിലായിരിക്കില്ല.
അവസാനിക്കുക.
അദ്ദേഹത്തിന്റെ ടേംസിൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം കൂടിയാണ്.
അതെ,
അപ്പൊ റഷ്യയുടെയും അമേരിക്കൻ പ്രസിഡന്റിന്റെയും ആവശ്യങ്ങൾ കൺവേർജ് ചെയ്യുന്നു. അവസാനം കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ, ഉക്രൈന്റെ ഗതി അധോഗതി.
ഗതി. അതെ,
അത് തന്നെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നേട്ടങ്ങളുണ്ട്. യുദ്ധം അവസാനിച്ചാൽ എന്താ, റഷ്യയുമായി എണ്ണക്കച്ചവടം തുടരാം, ഉപരോധം ഉണ്ടാവില്ല, എല്ലാം ഫൈൻ.
ഉപരോധം ഉണ്ടാവില്ല.
യുദ്ധം അവസാനിച്ചില്ലെങ്കിലോ ഉപരോധം ഉണ്ടാകും. ഉപരോധം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ വഴിയും നോക്കും. അപ്പൊ എങ്ങനെ വന്നാലും കാര്യമായ ദോഷം ഇന്ത്യക്ക് വരാനില്ല എന്നതാണ്. ഒരുപക്ഷെ താൽക്കാലികമായ തിരിച്ചടി ഉണ്ടാകും. അമേരിക്കയുമായുള്ള $135 ബില്യൺ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യാപാരം, അതിൽ മന്ദത ഉണ്ടായേക്കാം, കുറവുണ്ടായേക്കാം. GDP വളർച്ചയിൽ 0.2% കുറവുണ്ടായേക്കാം. അത് താൽക്കാലികം മാത്രം. അപ്പൊ ഇന്ത്യക്ക് കാര്യമായ നഷ്ടങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ ദീർഘകാല അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുന്ന ഒരു ലോകക്രമത്തിൽ ഇന്ത്യക്ക് ഒരു മേൽക്കൈ ലഭിക്കണമെങ്കിൽ അമേരിക്കൻ ആധിപത്യം തകരേണ്ടത് ഇന്ത്യയുടെ ദീർഘകാല ആവശ്യം കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും. അങ്ങ് സൂചിപ്പിച്ച വാങ്ങി ഇന്ത്യയിലേക്ക് വന്നു, ഇന്ത്യ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിയുന്നൊരു സൂചന എന്ന് പറയുന്നത്, അമേരിക്ക ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ പേരിൽ ഏർപ്പെടുത്തിയിരുന്ന ഒരു അനൗദ്യോഗിക വിലക്കുണ്ടായിരുന്നു, അത് നീങ്ങിയിരിക്കുന്നു എന്നാണ്.
അത് ഫെർട്ടിലൈസേഴ്സ്, അതുപോലെ ചില കെമിക്കൽസ്, ചില റെയർ എർത്ത് മിനറൽസ്, മെറ്റൽസ്, അതിന്മേലുള്ള നികുതി കുറച്ചിരിക്കുന്നു.
ഫെർട്ടിലൈസേഴ്സ്, അതെ അതെ, മെറ്റൽസ്, മിനറൽസ്, അതെ. അപ്പൊ അതൊരു ശുഭ സൂചകമായിട്ടുള്ള കാര്യമായിട്ടാണ് എന്ന് തോന്നുന്നു.
അത് അതിന്റെ കാരണം ഇന്ത്യയും ചൈനയും വൻ പ്രൊഡക്ഷൻ ബേസ് ആണ്. ലോകത്തെ ജനസംഖ്യയുടെ 1/3 അധിവസിക്കുന്ന, ഏറ്റവും അധികം വർക്ക് ഫോഴ്സ് ഉള്ള, ഏറ്റവും അധികം ടെക്നോക്രാറ്റുകളുള്ള, ഏറ്റവും ശക്തമായ മിഡിൽ ക്ലാസ് ഉള്ള, ഏതാണ്ട് ഇന്ത്യയും ചൈനയും കൂടെ കൂട്ടിയാൽ ഏതാണ്ട് ഒരു 100 കോടിയോളം middle to upper to lower middle class അവരാണ് മാർക്കറ്റ്. അപ്പൊ ലോക ജനസംഖ്യയുടെ ഒരു പ്രധാന മാർക്കറ്റ് 7 ബില്യൺ ആയിരിക്കും ലോക ജനസംഖ്യ, 7 ബില്യണിൽ പരം. അതിൽ 1 billion, near about 1 billion people are the market. ഞാൻ ഈ തീരെ അടിസ്ഥാന വർഗത്തെയും മാർക്കറ്റിൽ പ്ലേ ചെയ്യാൻ കഴിയാത്ത ഒരു വിഭാഗത്തെയും മാറ്റി നിർത്തുന്നില്ല.
യെസ്.
പക്ഷെ അവരൊരു ഫോഴ്സ് എന്ന് കരുതാനാവില്ല. പക്ഷേ 30 കോടിയോളം ഇന്ത്യയുടെ ജനസംഖ്യ, ചൈനയുടെ 30-40 കോടി മിഡിൽ ക്ലാസ് ആണ്.
അതെ.
അവരാണ് കാറുകൾ വാങ്ങുന്നത്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് American producers, European producers, Japanese producers, അവർക്ക് വിപണി വേറെ എവിടുന്ന് കിട്ടും? യൂറോപ്പ് ചെറിയ വിപണിയാണ്. അമേരിക്ക പോലും ഇന്ത്യയുടെ ആകെ ജനസംഖ്യ പോലും ഇല്ല, ആകെ മിഡിൽ ക്ലാസിന്റെ എണ്ണമില്ല അമേരിക്കയുടെ ആകെ ജനസംഖ്യയ്ക്ക്. അങ്ങനെയെങ്കിൽ ഇന്ത്യ ചൈന അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെയില്ല. ഈ രണ്ട് ജനതകളും രണ്ട് രാജ്യങ്ങളും രണ്ട് ഇക്കോണമിയും തമ്മിൽ പരസ്പരം ഏകോപനത്തോടെ പ്രവർത്തിച്ചാൽ ഇന്ത്യക്കില്ലാത്തത് ചൈനയും ചൈനയ്ക്കില്ലാത്തത് ഇന്ത്യയും പരസ്പരം വാങ്ങിയെടുക്കുകയാണെങ്കിൽ, ഇപ്പോഴത് ദുർഘടമാണ്. കാരണം because of the political cultural rivalries, അത് മാറുകയും ധാരണ എത്തുകയും ചെയ്താൽ വ്യാപാരം ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റിലൂടെ പരമാവധി വ്യാപാരം ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ആഭ്യന്തര വിപണി ചൈനയുടെയും ഇന്ത്യയുടെയും ആഭ്യന്തര വിപണി കുതിച്ചുയരുകയും ചെയ്താൽ തടയാനാവില്ല, അമേരിക്ക ഒന്നും ചെയ്യാനാവില്ല.
അതെ.
അമേരിക്കയോട് കച്ചവടം ആവശ്യമില്ലാതെ വരും.
അതെ.
എന്താണ് ആവശ്യം? ഇവിടെ പ്രൊഡ്യൂസ് ഇവിടെ ഇല്ലാത്ത ഒന്നും തന്നെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി. അമേരിക്കയിൽ എന്താ ഇറക്കുമതി ചെയ്യുന്നത്? ഡ്രൈ ഫ്രൂട്ട്സ്, ആപ്പിൾ, ഇതെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
യെസ്.
എണ്ണ അമേരിക്കയിൽ നല്ല ഇറക്കുമതി ചെയ്യേണ്ടത് റഷ്യയിൽ നിന്ന് കൊണ്ടുവരാം. അമേരിക്കൻ എണ്ണ നമുക്ക് വേണ്ട. ഹാർലി ഡേവിഡ്സൺ ബൈക്ക് വേണ്ട, ഇവിടെ ഉണ്ടാക്കാം.
അതെ.
എഞ്ചിൻ കപ്പാസിറ്റി കൂടിയ ബൈക്കുകൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ടെക്നോളജി ട്രാൻസ്ഫർ എന്തായാലും അമേരിക്ക നമുക്ക് തരില്ല, റഷ്യ നമുക്ക് തരും. അത് വികസിപ്പിച്ചെടുക്കാം. ഇൻഡിജനൈസേഷൻ, അതിലൂടെ ഇന്ത്യക്ക് ഏറെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാണ് ഇന്ത്യയുടെ നയം. ആത്മനിർഭർ ഭാരതം എന്ന് പറയുന്ന നയമാണ്. ആ നയം തുടരാൻ തീരുമാനിച്ചാൽ അമേരിക്കയ്ക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയോട് ഇനി വിലപേശാനുള്ള ഒരു കേപ്പബിലിറ്റി കുറയുകയാണ്.
അതെ.
അതുകൊണ്ട് യുദ്ധം നിർത്തിക്കഴിഞ്ഞ് തലയൂരുക, ഇന്ത്യയുമായി ബന്ധം തുടരുക, ഇതല്ലാതെ അമേരിക്കയ്ക്ക് മറ്റ് മാർഗങ്ങളില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യ കാര്യമായ ബഹളം വെക്കുന്നില്ലല്ലോ. ഈ യുദ്ധത്തിൽ ഇന്ത്യ പങ്കാളിയല്ല, ഈ പോരാട്ടത്തിൽ പങ്കാളിയല്ല, സമാധാന പ്രക്രിയയിൽ പങ്കാളിയല്ല. നാളെ ഒരുപക്ഷെ പുടിൻ പറഞ്ഞേക്കാം, ആത്യന്തികമായി യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുൻപ് Donald Trump ഇഷ്ടക്കാരായ ചില രാജ്യങ്ങളോട് അഭിപ്രായം ചോദിച്ചല്ലോ. അമേരിക്ക യൂറോപ്യൻ നേതാക്കളെ വിളിച്ചു വരുത്തി അവരുടെ അഭിപ്രായം ചോദിച്ചല്ലോ. പുടിൻ പറഞ്ഞേക്കാം, എൻ്റെ ഊഹമാണ്, എനിക്കും എൻ്റെ ആളുകളോട് ചോദിക്കേണ്ടതുണ്ട്. ആരോടാണ് ചോദിക്കേണ്ടത്? ഷീ ജിൻപിങ്ങിനോടും നരേന്ദ്രമോദിയോടും തന്നെയാണ് ചോദിക്കേണ്ടത്.
അതെ
ആ രീതിയിൽ പുടിൻ കാര്യങ്ങൾ മറിച്ചങ്ങോട്ട് വെച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് മറുത്തു പറയാനാവില്ല.
അതെ
പുടിനും അവകാശമുണ്ട്, ഞാൻ ഒപ്പിടാം, ചോദിക്കട്ടെ, ഇന്ത്യയോട് ചോദിക്കട്ടെ. അപ്പോൾ പിന്നെ ഈ പാരഡൈംസ് എല്ലാം തന്നെ, ഈ വിരട്ടിയതിൻ്റെയും ഈ 25% അഡീഷണൽ താരിഫ് ചുമത്തിയതിൻ്റെയും എല്ലാം തന്നെ കണക്കുകൾ ട്രംപിന് തിരിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് അമേരിക്ക ആഗ്രഹിച്ചതുപോലെ അല്ല മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ട്രംപിന്റെ ഒരു വ്യക്തിപരമായ ആഗ്രഹം മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അമേരിക്കയ്ക്ക് അതിനകത്ത് വലിയ സ്റ്റേക്ക് ഇല്ല എന്നതാണ്. പക്ഷെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ സ്റ്റേക്ക് ഉണ്ട്.
അതെ,
റഷ്യ ഒരു വലിയ ത്രെട്ടായി ഭാവിയിലും ഉണ്ട് എങ്കിൽ അത് യൂറോപ്പിന് മാത്രമായി തടുക്കാനാവില്ല. അതുകൊണ്ട് റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാതെ ഒരു പരിധിവരെ പ്രലോഭിപ്പിച്ച്, ഒരു പരിധിവരെ നള്ളിഫൈ ചെയ്ത്, ന്യൂട്രലൈസ് ചെയ്ത്, ബോറിസ് യെൽസിന്റെ കാലത്തേതുപോലെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ പുടിനെ നിലനിർത്താൻ തക്ക ഒരു മെയ് വഴക്കം യൂറോപ്യൻ നേതാക്കൾ കാട്ടുമോ എന്നത് മാത്രമാണ് ഇപ്പോൾ നോക്കിക്കാണാനുള്ളത്. ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വേണ്ടാത്ത പ്രസ്താവന എന്തെങ്കിലും കെയർ സ്റ്റാമറിന്റെ ഭാഗത്തു നിന്നോ, ഇമ്മാനുവൽ മാക്രോയുടെ ഭാഗത്തു നിന്നോ, ജോർജിയ മെലോണിയുടെ ഭാഗത്തു നിന്നോ, ജർമ്മൻ ചാൻസലറുടെ ഭാഗത്തു നിന്നോ ഉണ്ടായാൽ ആ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ പുടിൻ ചിലപ്പോൾ ഈ പ്രക്രിയയിൽ നിന്നും പിന്മാറിയേക്കാം.
നോക്കിക്കാണേണ്ട ഒരേ ഒരു കാര്യം. യെസ്
ഒന്നും വേണ്ട, Zelensky ഒരു വിടുവ പറഞ്ഞാൽ മതി. ആ കാരണം പറഞ്ഞുകൊണ്ട് പുടിൻ വീണ്ടും പിന്നോട്ട് പോകാം.
യെസ്, ആ
അതുകൊണ്ട് സൈലൻസ്, ആബ്സല്യൂട്ട് സൈലൻസ്, സംയമനത്തിന്റെ അങ്ങേയറ്റം യൂറോപ്യൻ നേതാക്കളും Zelensky യും പാലിക്കേണ്ട സമയമാണ്.
അതെ
അത് ഉറപ്പുവരുത്തുന്നതിന് ട്രംപിന് നന്നായി അധ്വാനിക്കേണ്ടി വരും.
അതെ, തീർച്ചയായും വരാനിരിക്കുന്ന രണ്ടാഴ്ച നിർണായകമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഇന്ത്യക്കും കൃത്യമായ ഒരു സേ ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിലെ ടേക്ക്. കാരണം നമുക്ക് മേൽ അടിച്ചേൽപ്പിച്ച തീരുവയിൽ നിന്നും നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നുണ്ട്. കാരണം അത് അടിച്ചേൽപ്പിച്ച തീരുവ ആയതുകൊണ്ട്. ഏതായാലും ട്രംപിന്റെ വ്യക്തിപരമായ ഒരു താല്പര്യം ഇക്കാര്യത്തിലൂടെ ഒരു നൊബേൽ പീസ് പ്രൈസ് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പുടിൻ്റെ അജണ്ടയ്ക്കനുസരിച്ച് മാത്രമേ ഈ സമാധാന ചർച്ചകൾ ഇനി മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കൊണ്ടുപോകുവാൻ ട്രംപ് നിർബന്ധിതനായിരിക്കുകയാണ്. ഇനി ഏത് വിധത്തിലായിരിക്കും Zelensky യെ അവർ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇനിയിപ്പോൾ ഭീഷണിയും എല്ലാ ഉറപ്പും ഒക്കെ ചേർന്ന ഒരു രീതിയായിരിക്കും ട്രംപ് ഒപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ ചില നേതാക്കളും സ്വീകരിക്കുക Zelensky യോട് എന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. എന്തായാലും തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ടാഴ്ച ആ സമയത്തിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും കതിരും പതിരും. വളരെയധികം നന്ദി സർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.